ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് രാവിലെ പോകുന്നതിൻ്റെയൊക്കെ ഒരു വരെയുള്ളൊരു വീഡിയോ കേട്ടോ ചെയ്യുന്നത്. ഞങ്ങൾ അപ്പോൾ ഇന്ന് അരിയെടുപ്പത്തിലാണ്. അപ്പോൾ ഇന്ന് പയർ തോരൻ വെക്കണമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പയറെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ തേങ്ങ പൊട്ടിച്ചപ്പോഴത്തേനും ജോയൽ എവിടുന്നോ ഓടി വന്നിട്ടുണ്ട്. തേങ്ങ പൊട്ടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴേ ജോയൽ ഒരു കപ്പുമായിട്ട് വരും. തേങ്ങാവെള്ളം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ചേച്ചിമാർക്ക് കൊടുക്കും, അല്ലെങ്കിൽ കള്ളൻ തന്നെ കുടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കുകയാണേ. പയറ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കൽ തുടങ്ങിയ പിന്നെ ഇവിടുത്തെ പിള്ളേരെല്ലാം നേരത്തെ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. കാരണം എൻ്റെ ക്യാമറാമാനാണ് ഇവരാണ് പലപ്പോഴും എൻ്റെ ക്യാമറാമാർ. അതുകൊണ്ട് ഇവരെ ഞാൻ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിക്കും. ചിലപ്പോൾ ചില ഓഫറൊക്കെ കൊടുത്താൽ മാത്രമാണ് ഇവരെനിക്ക് വീഡിയോ ഒക്കെ ചെയ്തു തരാറുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഷെയ്ക്കായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ചിലപ്പോൾ ഇവർ ഉറങ്ങിയിരുന്ന് പകുതി ഉറക്കത്തിരുന്നൊക്കെയാണ് വീഡിയോ എടുത്തു തരുന്നത്, അതുകൊണ്ടൊക്കെയാണേ. അപ്പോൾ ഞങ്ങളൊന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിലൊക്കെ എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം, തോരൻ അവിടെ നിന്നാവട്ടെ. അപ്പോൾ ചോറ് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറെടുത്ത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ അതവിടെ പോകാറാകുമ്പത്തേനും വെന്തോളും. അപ്പോൾ ഇനി മത്തി വറക്കാൻ പോവാണേ. മത്തി വറക്കാനുള്ളത് മസാലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ തോരൻ റെഡി ആയിട്ടോ ഗൈസ്. അപ്പോൾ ഇനി മത്തി വറക്കാൻ പോവാണേ. എണ്ണയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മത്തി ഓരോന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മത്തി പൊരിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. കാരണം ഞാൻ തുണി ഉണങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്താലാണ് ഇനി വാഷിംഗ് മെഷീനകത്ത് കിടക്കുന്ന തുണി ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിവിടെ കിടന്ന് മൊരിയുമ്പോഴത്തേക്കിനും നമുക്ക് തുണി എടുത്തുകൊണ്ട് വരാം ഗൈസ്. കണ്ടോ, ഇവിടെ കേട്ടോ ഞങ്ങൾ തുണി വിരിച്ചിടുന്നത്. വേനലാകുമ്പത്തേനും ഒരു രക്ഷയില്ല, മയിലെല്ലാം വന്നിട്ട് കഴുകിയിട്ട തുണിയിൽ കാഷ്ടിച്ച് വെക്കും. അപ്പോൾ തുണിയൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് വേണം അടുത്തത് വിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ വരുമ്പോഴത്തേനും എല്ലാം ഉണങ്ങി കിടക്കും. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ ചായ വെക്കാൻ പോവാണ് കേട്ടോ. ഇനി പിള്ളേർക്ക് വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. ഇനിയെല്ലാം ഓരോ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. എന്നാലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചായ റെഡിയായിട്ടുണ്ട്, റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോയലും ജൂലൊക്കെ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹെലൻ ഓരോരുത്തരും മാറി മാറിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. ഒരാൾ ഒരുങ്ങുന്ന സമയത്ത് അടുത്ത ആൾ വീഡിയോ എടുത്ത് തരും. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളുടെ അവസ്ഥ.
അപ്പോൾ ചായ ഏകദേശം പാല് തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ചായ കൊടുക്കണം. ഇന്നവർക്ക് സ്നാക്സാണ് കേട്ടോ കഴിക്കുന്നത്. അതാണ് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കുന്നത് കാണിക്കാത്തത്. എന്നൊരു സ്നാക്സാണ് കഴിക്കുന്നത് ഗൈസ്. അപ്പോൾ ചായ എടുത്തുകൊണ്ട് എടുക്കുകയാണെങ്കിൽ അവരൊരുന്ന് കഴിച്ചോളും. പിന്നെ എനിക്ക് ഉച്ചക്കത്തേക്കിന് കൊണ്ടുപോകാനായിട്ട് ഇന്നലത്തെ വൈകിട്ടത്തെ മോരുകറിയുണ്ട്, പിന്നെ മത്തി വറുത്തതുണ്ട്, പിന്നെ നമ്മുടെ പയറ് തോരനുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഏകദേശം പോകാനുള്ള എല്ലാ സെറ്റപ്പിലാണ്. ഇനി ഇന്ന് പെട്ടെന്ന് റെഡിയാവുക, പോവുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.